മലനാടിന്റെ മാമാങ്കമായി രാജകുമാരി ഫെസ്റ്റിന് തിരിതെളിഞ്ഞു. കാർണിവലും പരിപാടികളും വിവിധ സ്റ്റാളുകളും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. രാജകുമാരി പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ നടക്കുന്ന fest Udumbanchola M L A M M മണി ഉദ്ഘാടനം ചെയ്തു. ഈ മാസം ഇരുപത്തിരണ്ട് വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രാജാക്കാട് നടന്ന ഫെസ്റ്റിന് ശേഷം മലനാടിന്റെ മാമാങ്കത്തിന് ഈ വർഷം രാജകുമാരിയിൽ തിരിതെളിഞ്ഞിരിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥ സൃഷ്ടിച്ച പ്രതിസന്ധികൾ തരണം ചെയ്ത് ആഘോഷങ്ങൾക്ക് ഒരുങ്ങിയിരിക്കുകയാണ് കാർഷിക ഗ്രാമമായ രാജകുമാരി. ഇന്നു മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. രാജകുമാരി പഞ്ചായത്ത് മിനി സ്റ്റേഡിയം കുരുവിള സിറ്റിയിൽ നടക്കുന്ന ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ കൂട്ടായ്മ വർദ്ധിപ്പിക്കുന്നതിനും വികസനത്തിനും കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും ഇത്തരം ഫെസ്റ്റുകൾ ഉപകാരപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇവിടെയും ഒരു നേരം പോക്ക് ഈ പഞ്ചായത്തിലെ അയൽവാസികളായ പഞ്ചായത്തിലെ ജനങ്ങൾക്കും ഒരു നേരം പോക്കിന് ഒരു കൂട്ടായ്മ വളർത്തുന്നതിന്, അതുപോലെ തന്നെ ഇതുപോലുള്ള കായിക കലാ പരിപാടികൾ സംഘടിപ്പിച്ച് ജനങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു ഉത്തേജനം നൽകുന്നത് നല്ലതാണ്. ഇതൊക്കെ സർവ്വസാധാരണമായി നടക്കുന്ന കാര്യമാണ്. ചിലത് ജില്ലാ പ്രശ്നമുണ്ട്, ചിലത് മണ്ഡലം പ്രശ്നം, ചിലത് പഞ്ചായത്ത് പ്രശ്നം. അങ്ങനെ നടക്കുന്ന പഞ്ചായത്ത് പ്രശ്നം, പക്ഷേ അയൽവാസികളെ എല്ലാം ആകർഷിക്കുന്ന പരിപാടിയെല്ലാം കൊണ്ട് എല്ലാ സ്ഥലത്തും നല്ല അനുഭവങ്ങൾ നടത്തി നല്ല ഗംഭീരമായിട്ട് നടത്തണമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തുകൊണ്ടും ഇനി ഇരുപത്തിരണ്ട് ദിവസം.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ കമ്പനിയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കാർണിവൽ, കലാപരിപാടികൾ, സ്റ്റാളുകൾ എന്നിവയും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. രാജകുമാരി ഫെസ്റ്റ് ആരംഭിച്ചതോടെ രാജകുമാരിയുടെയും സമീപ പഞ്ചായത്തുകളുടെയും വ്യാപാര ടൂറിസം മേഖലയ്ക്ക് ഉണർവേകുമെന്നാണ് പ്രതീക്ഷ. news ബ്യൂറോ, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.